ഇന്ന് നല്ല മഴ തന്നെ ഉണ്ട്. രാവിലെ തന്നെ നല്ല മഴ തുടങ്ങി. വേണ്ട,
ബ്രെഡ് മതി. ഇനിയിപ്പോ വെച്ചാൽ അങ്ങനെ കുടിക്കാം, ഇപ്പൊ കുടിക്കാം. ആ, വേഗം വെച്ചോ.
വന്നപ്പോഴും മഴ, പോകുമ്പോഴും മഴ തന്നെ. അപ്പം ഇന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഒന്നരയ്ക്കാണ് ട്രെയിൻ, ഒന്നരയ്ക്കാണ്. പക്ഷേ ഇവിടെ നിന്നൊരു ഒന്ന് രണ്ട് മണിക്കൂർ വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്താനായിട്ട്. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഓട്ടോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഓട്ടോയ്ക്ക് കുറ്റ്യാടി ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ബസ് കയറി വടകര പോകും.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നെയ്പ്പത്തിരിയാണ് കേട്ടോ കഴിച്ചത്. ഇത് അമ്മ ഉണ്ടാക്കിയ നെയ്പ്പത്തിരിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കോഴിക്കോട് സ്പെഷ്യലാണ് കേട്ടോ നെയ്പ്പത്തിരിയും പിന്നെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു രാവിലെ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പോവുകയാണ്, വീട്ടിലോട്ട് തിരിച്ചു പോകണുണ്ട്. ഇന്ന് അമ്മത് എപ്പോഴും ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും തേങ്ങ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ വീട്ടിലേക്ക്. പഴം ഇത് ഇവിടെ ഉണ്ടായ പഴമാണ് കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കിയ ഉണ്ടയാണ്, അരിയുണ്ട, ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കണ ഉണ്ട. ഫോട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇന്നലെ ചേട്ടന് പനിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് വൈകുന്നേരം പോയി. അപ്പോൾ വന്നപ്പോഴേക്കും അമ്മ ഇത് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല. എപ്പോഴും വരുമ്പോൾ ഇങ്ങനെ ഈ ഉണ്ട എല്ലാ ടൈപ്പ് പ്രാവശ്യം വരുമ്പോഴും കൊണ്ടുപോകണതാണ് കേട്ടോ. അമ്മ എപ്പോഴും ഉണ്ടാക്കി തന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പഴം ഉണ്ടാവും.
പിന്നെ അതേ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മാങ്ങച്ചാറ്. പിന്നെ ഇത് ഇവിടെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. പച്ചമാങ്ങ അമ്മ ചെറുതായിട്ട് അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഉണക്കിയെടുത്താണ് കേട്ടോ. ഇത് നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, പുളിക്ക് പകരം യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ദേ കുറച്ച് ചെടി, കുറച്ച് നല്ല ചെറിയൊരു ചെത്തി, പിന്നെ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ ദേ വേപ്പില പൊട്ടിച്ചിട്ടുണ്ടോ കൊണ്ടുപോകാനായിട്ട്. ഇവിടെ നിന്ന് എപ്പോഴും വേപ്പില കൊണ്ടുപോകും കേട്ടോ. നല്ല ഫ്രഷ് വേപ്പില ആയതുകൊണ്ട് മിക്കപ്പോഴും ഇവിടെ നിന്ന് കുറച്ചധികം വേപ്പില കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെന്താണ്, ചെടികൾ ഞാൻ എപ്പോഴും കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഒന്നും പിടിച്ച് കിട്ടാറില്ല കേട്ടോ. ആകെ ഒരു റോസ മാത്രം പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം ചെടികളൊന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ല കേട്ടോ. ചെത്തിയും പനിക്കൂർക്കയും മാത്രം.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഹാപ്പി ചിങ്ങം ഒന്ന് ആശംസകൾ. അപ്പം ഞാനിത് കർക്കിടകക്കഞ്ഞി, ലാസ്റ്റത്തെ കർക്കിടകക്കഞ്ഞി കുടിക്കണേണ്. അപ്പം നമുക്ക് പോകാനുള്ള ടൈമായി. ഇപ്പം പത്ത് മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും ചിങ്ങം ഒന്ന് ആശംസകൾ.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങണേട്ടാ. റെഡിയായെല്ലാം കഴിഞ്ഞ് ഇറങ്ങാറായി. അപ്പം അമ്മയായിട്ടൊരു സെൽഫിയൊക്കെ എടുത്ത് അപ്പം ഞങ്ങളങ്ങനെ ഇറങ്ങുവാണ്. അപ്പോൾ ഓക്കേ, ടാറ്റാ.